എല്ലാവർക്കും നമസ്കാരം. Neerkkett പല പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയുന്നൊരു പ്രധാന കാര്യങ്ങളാണ്. എൻ്റെ ജോയിൻറ്റുകൾക്ക് അല്ലെങ്കിൽ സന്ധികൾക്ക് ഭയങ്കര നീർക്കെട്ടാണ്, ശരീരത്തിൻ്റെ മസിലിൻ്റെ ഇവിടെ നീർക്കെട്ടുണ്ട്, കാലിൽ നീർക്കെട്ടുണ്ട്. ആക്ച്വലി എന്താണ് ഈ നീർക്കെട്ട് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് വിട്ടുമാറാതെ ഒരാളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഇത്തരത്തിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ doctor Shreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഈ നീർക്കെട്ടെന്ന് പറയുന്നത് എന്താണ്? ഇൻഫ്ലമേഷൻ അല്ലേ? അത് ഏത് ഭാഗത്ത് വന്നു കഴിഞ്ഞാലും അത് നീർക്കെട്ടായിട്ട് മാറും. ഈവൻ വയറിലുണ്ടാകുന്ന നീർക്കെട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോയിൻറ്റുകൾക്ക് ഉണ്ടാകുന്ന നീർക്കെട്ടുണ്ടായിരിക്കാം, തലയ്ക്ക് നീർക്കെട്ടുണ്ടാകാം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്ത് നീർക്കെട്ടുണ്ടായിരിക്കാം, അതും അല്ലെങ്കിൽ ചെറുകുടൽ വൻകുടലിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ ഇൻഫ്ലമേഷൻ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലായിടത്തും ഈ നീര് വന്ന് കെട്ടി നിൽക്കാൻ തുടങ്ങും. അവിടെ നമുക്ക് വേദന കാര്യങ്ങൾ ഉണ്ടായിരിക്കും, സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കും. ഇതൊക്കെ വളരെ കോമൺ ആണ്, പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. ആക്ച്വലി neerkkett എന്ന് പറയുന്നത് നമ്മുടെ രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ രക്തം പാസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും ഊർന്നിറങ്ങുന്ന ഒരു ദ്രവമാണ് ഈ നീരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലിംഫ് എന്ന് നമ്മൾ മെഡിക്കൽ ടേമിൽ പറയും. ഈ ലിംഫിനും പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് രക്തക്കുഴലുകൾ പോലെ തന്നെ ചെറിയ ചെറിയ കുഴലുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകളുടെ ഉള്ളിൽ ഇത് കറക്റ്റായിട്ട് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ തോണി തുഴയുന്ന പോലെ ഈ തുഴയിരിക്കുന്ന അതേപോലെ തന്നെ ചെറിയ ചെറിയ വാൽവുകളുണ്ട്. ഇതെല്ലാം എന്താ ചെയ്യാം, രക്തം കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതിനെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ നീര് അല്ലെങ്കിൽ ലിംഫ് കടന്നു പോകുന്ന കുഴലുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ഭാഗത്ത് കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ആ ഭാഗത്ത് സ്വെല്ലിങ് അല്ലെങ്കിൽ വീക്കം വരികയും അത് അവിടെ തന്നെ തങ്ങി നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് പോലെ രക്തത്തിന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പമ്പ് അവിടെ ഉണ്ടല്ലോ അല്ലേ, ഹാർട്ട്. പക്ഷേ ഈ നീര് പോവാനോ അല്ലെങ്കിൽ ഈ ലിംഫ് ഊർന്ന് പോവാനോ അല്ലെങ്കിൽ അതിനെ വലിച്ചെടുക്കാനോ ഇതേപോലത്തെ വേറെ പമ്പോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ശരീരത്തിലില്ല. അതുകൊണ്ടാണ് ഇത് ആ ഭാഗത്ത് തന്നെ കെട്ടിക്കിടക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഈ നീർക്കെട്ടുണ്ടായ ഭാഗത്ത് നമ്മളൊന്ന് തടവി കഴിഞ്ഞാലോ ഒന്ന് ചൂട് പിടിച്ച് കഴിഞ്ഞാലോ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാലോ ആ ഭാഗത്തുള്ള നീരങ്ങോട്ട് ഒഴിഞ്ഞു പോകുന്നതായിട്ട് ചിലർക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ നീര് വന്ന് കെട്ടി നിൽക്കുന്നത് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇതെന്താ ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ഇതിനൊക്കെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇതൊരു മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ നീര് പല ഭാഗങ്ങളിലായിട്ട് ആ കുഴലുകളിലൂടെ, ഞാൻ ഈ പറഞ്ഞല്ലേ ലിംഫ് കടന്നു പോകാനുള്ള ചെറിയ കുഴലുകളിലൂടെ അത് പാസ് ചെയ്ത് പോകുന്നുണ്ട്. കാല് നീര് വന്ന് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? നമുക്കറിയാം, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഇത് കാരണം ഈ നീര് താഴോട്ട് ഇറങ്ങി നിൽക്കുകയോ അത് വേറെ ഞാൻ പറഞ്ഞ പോലെ ഈ പമ്പില്ലാത്തത് കാരണം താഴത്തുനിന്ന് മേലേക്ക് കയറാതെ അതവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചിലർ രാത്രി കിടക്കുന്ന സമയത്ത് കാല് ഫ്ലാറ്റ് ആയിട്ടിരിക്കും, അപ്പോൾ നീരെല്ലാം വലിഞ്ഞ് നോർമലി എല്ലാ ഭാഗത്തോട്ടും പോവും. പക്ഷെ രാവിലെ എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, കാല് ഒക്കെ ഓക്കെ ആയിരിക്കും. വീണ്ടും വൈകുന്നേരം ആവുന്ന സമയത്തായിരിക്കും ഈ നീര് വന്ന്, നമ്മൾ ഒരുപാട് നേരം നിൽക്കുന്ന സമയത്തൊക്കെ ഈ നീര് വന്ന് നിൽക്കുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ എന്താണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫങ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രോഗാണുക്കളെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, രോഗപ്രതിരോധ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഈ ലിംഫിൻ്റെ പ്രധാന ഫങ്ഷനായിട്ട് വരുന്നത്. ഓരോ ഭാഗത്തും ഇപ്പൊ ചില കുട്ടികൾക്ക് കണ്ടിട്ടുണ്ടാവില്ലേ, നമ്മൾ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ കഴുത്തിന്റെ ഈ ഭാഗത്തായിട്ടും ഷോൾഡറിന്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കുണ്ട മണികൾ, നമ്മൾ കഴല വീക്കം എന്നൊക്കെ പറയാറില്ലേ, ഇതുണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം ആ ഭാഗത്തേക്കുള്ള കറക്റ്റായിട്ട് ഈ രോഗപ്രതിരോധത്തിന് വേണ്ടി ലിംഫിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തുള്ള കോശങ്ങൾ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഭാഗങ്ങളിലൊക്കെ ഈ ചെറിയ ചെറിയ കഴലകൾ വീങ്ങുന്നത്. അതൊരു വലിയൊരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ കരുതേണ്ട ആവശ്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക്കലി ഈ ജലദോഷം കാര്യങ്ങൾ പോകുന്നതോടുകൂടെ അതും അങ്ങോട്ട് പോവാറുണ്ട്. അതുകൂടാതെ തന്നെ സന്ധിവാതം, ആമവാതം, അതുപോലെ തന്നെ എല്ല് തേയ്മാനം, ഓസ്റ്റിയോ arthritis ഒക്കെ ഉള്ള കണ്ടീഷൻ ഉണ്ടാവുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. ഒരു പരിധിവരെ ഒരു 50+ ഏജ് ആയിട്ടുള്ള പുരുഷന്മാരിലും സ്ത്രീകളിലും എല്ലാം അത് കാണാറുണ്ട്. അതിന് മറ്റു കുറേ കാരണങ്ങൾ കൂടെ ഉണ്ട്. ഹോർമോണിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എല്ലാം ഇത്തരത്തിൽ നീർക്കെട്ടിന് കാരണമാക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതും കൂടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ ആണ്. നമ്മുടെ ഈ നീര് പാസ് ചെയ്ത് പോകുന്ന സ്ഥലത്ത് ലിംഫ് നോഡിലോ മറ്റോ എന്തെങ്കിലും neerkkett കാര്യങ്ങൾ, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതവിടെ ബ്ലോക്ക് ആകുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഇതങ്ങോട്ട് മേലേക്ക് പാസ് ചെയ്യാനോ അല്ലെങ്കിൽ സൈഡിലോട്ടോ ഒന്നും പാസ് ചെയ്യാതെ ഇതവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങും. ഇത്തരത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ ഇത്തരത്തിൽ നീർക്കെട്ടുണ്ടാകാൻ പ്രധാന കാരണമാണ്. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 50+ ഒക്കെ ഏജ് ആയി കഴിഞ്ഞാൽ ഈ ബോഡിയിൽ പൊതുവെ അവിടെ ഇവിടെയും വേദനയൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺ ശരീരത്തിൽ കുറയുന്നത് കൊണ്ടാണ്. ഈ ഹോർമോൺ കുറയുന്നത് വഴി ഈ നീർക്കെട്ട് പുരുഷന്മാരിൽ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിൽ ഒരു 40+ അല്ലെങ്കിൽ 45+ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വളരെ കോമൺ ആണ്. ഇതിന്റെ പ്രധാന കാരണം ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ കുറയുന്ന സമയത്തും വല്ലാതെ നമ്മുടെ ശരീരത്തിൽ നീര് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതിനെ തുടർന്നുണ്ടാകുന്ന ശരീരവേദനകളും കാര്യങ്ങളും ഉണ്ടാവുന്നത് കാണാറുണ്ട്. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോഴും ഇത്തരത്തിൽ neerkkett കാര്യങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ പല വൈറ്റമിൻ ഡെഫിഷ്യൻസി, പ്രധാനമായിട്ടും വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസിയാണ് നീർക്കെട്ടിന് കാരണമാകുന്നത്. പല പല വേദനകളും കാര്യങ്ങളും ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം, രാവിലത്തെയും വൈകുന്നേരത്തെയും ഒക്കെ ആയിട്ടുള്ള നല്ല സൂര്യപ്രകാശം കൊള്ളുക. മുട്ടയിൽ ധാരാളം വൈറ്റമിൻ ഡി ഉണ്ട്. സൺഫ്ലവർ സീഡ്സ്, നമ്മളെ സൂര്യകാന്തിയുടെ വിത്തുകൾ, പംകിൻ സീഡ്സ്, മത്തങ്ങയുടെ വിത്തുകൾ, ഇതെല്ലാം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ neerkkett കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാണ്. അതായത് ചെറിയ ചെറിയ സീഡ്സ് കാര്യങ്ങൾ, ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, ഇതെല്ലാം കഴിക്കുന്നത് വഴി നമുക്ക് neerkkett കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൊഴുപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും ഇത്തരത്തിൽ neerkkett ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ കൂടുതലായിട്ട് മദ്യപാനം, സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉറക്കക്കുറവുണ്ടെങ്കിൽ, വാട്ടർ ഇൻടേക്ക്, ഡീഹൈഡ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ neerkkett ശരീരത്തിൽ വളരെ കോമൺ ആയിട്ട് കാണും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് നല്ല ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, ചീര, അതുപോലെ മത്തൻ്റെ ഇല, ഇതൊക്കെ വളരെ നല്ല ഭക്ഷണങ്ങളാണ്. ഇതെല്ലാം neerkkett കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത് പ്രോപ്പറായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളും നന്നായിട്ട് കഴിക്കുക. കൊഴുപ്പ് കൂടുതലായിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കുറയ്ക്കുക. വാട്ടർ ഇൻടേക്ക്, വെള്ളം അത്യാവശ്യത്തിൽ കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അനാവശ്യമായിട്ടുള്ള ശീലങ്ങൾ, ദുശീലങ്ങളുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ടും ഒഴിവാക്കുക. കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി, അതായത് മഗ്നീഷ്യം പോലെയുള്ള മിനറൽസിൻ്റെ ഡെഫിഷ്യൻസിയും ഇത്തരത്തിൽ നമുക്ക് neerkkett ബോഡിയിൽ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. എന്തൊക്കെ ഭക്ഷണത്തിലാണ് മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വിത്തുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഫാറ്റി ഫിഷസ്, മത്തി, അയില, ചൂര ഒക്കെ പോലെയുള്ള ചെറു മത്സ്യങ്ങൾ, വത്തൽ, നത്തോലിയൊക്കെ പോലെയുള്ള കുഞ്ഞു മീനുകളിൽ, മത്തങ്ങയുടെ വിത്തിൽ, ഇതിലൊക്കെ ധാരാളം മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒലീവ് ഓയിൽ കാര്യങ്ങളൊക്കെ ഒരു ടീസ്പൂണൊക്കെ ഡെയിലി കഴിക്കുന്നത് ഇത്തരത്തിൽ ശരീരത്തിലുണ്ടാകുന്ന neerkkett കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമുക്ക് neerkkett കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു ഡ്രിങ്ക് പറഞ്ഞുതരാം. നമ്മൾ കുറച്ച് മുരിങ്ങയുടെ ഇല എടുക്കുക, അതിലൊരു 4-5 വെളുത്തുള്ളി ചതച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അതൊരു അര ഗ്ലാസ് ആകുന്ന വരെ തിളപ്പിച്ചിട്ട് അത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഈ വെള്ളം കുടിക്കുന്നതും നമ്മുടെ neerkkett കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. പിന്നെ വല്ലാതെ neerkkett ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം, ഇപ്പോൾ കാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരം തണുത്ത വെള്ളത്തിൽ കാല് മുക്കി വെക്കുക. ഇങ്ങനെ ഒന്ന് അൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യുന്നതും neerkkett കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്ക്രബിങ്. ചെറിയൊരു ബ്രഷോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നീർക്കെട്ടുള്ള ഭാഗത്ത് അല്ലെങ്കിൽ വേദനയോ ബുദ്ധിമുട്ടുകളോ ഉള്ള ഭാഗത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുകളിലോട്ട് ചെറിയ രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് neerkkett കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ കാലിൽ neerkkett കൂടുതലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്കിങ്സ്, സോക്സ് ഒക്കെ പോലെയുള്ള കാര്യങ്ങൾ ഇടുന്നത് വഴി ആ ഭാഗത്തുള്ള വെസൽസ് എല്ലാം ഒന്ന് സങ്കോചിക്കുകയും അത് വല്ലാതെയുള്ള neerkkett കാര്യങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്ഫുൾ ആകുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ മറ്റൊരു കിഡിലൻ കാര്യം ഞാൻ പറഞ്ഞുതരാം neerkkett കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് എണ്ണ എടുക്കുക. ഏത് എണ്ണയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അത് ബോഡിയിലൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചെവിയുടെ ഭാഗത്തിൽ സർക്കുലർ മോഷനിൽ റൗണ്ടിൽ ഒരു 3 പ്രാവശ്യം ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ടും റൗണ്ടിൽ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വയറിലും ഇതുപോലെ തന്നെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കൈയിൻ്റെ ആം പിറ്റ്സിൽ കക്ഷത്തും ഇതേപോലെ തന്നെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ തന്നെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഒരു രണ്ടോ മൂന്നോ തവണ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് നോക്കൂ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു റിഫ്രഷ്മെൻറ്റ് തോന്നുന്നുണ്ടായിരിക്കും. ഇത് ഈ ഭാഗത്തൊക്കെ ഉള്ള ലിംഫ് നോട്ട്സിനെ നിങ്ങൾ എൻഹാൻസ് ചെയ്യുകയും അതിനെ തുടർന്ന് ഈ നീരിൻ്റെ ഓട്ടം ക്രമമാക്കുക, അതായത് ലിംഫ് എല്ലാ ഭാഗത്തോട്ട് എത്തുകയും neerkkett കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് ഇത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേര് doctor Shreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.